Hello, Uppum mulakum പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രേക്ഷകർ സീസൺ 2 മുതൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കഥാപാത്രമായിരുന്നു കനകം. ആ ഒരു കഥാപാത്രം ഇപ്പോൾ വീണ്ടും ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരികയാണ്. സീസൺ 3യിലൂടെ എല്ലാ കഥാപാത്രങ്ങളെയും തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഇത് ഉപ്പുമുളകിലെ ആരാധകർക്ക് വലിയൊരു സന്തോഷകരമായി തീരുകയും ചെയ്യും. സീസൺ 1-ലെ എല്ലാ ആർട്ടിസ്റ്റുകളെയും തിരിച്ചു കൊണ്ടുവരണമെന്നാണ് സോഷ്യൽ മീഡിയകളിലൂടെ ആരാധകർ ചർച്ച ചെയ്യുന്നത്. പെട്ടെന്നായിരുന്നു ഉപ്പുമുളകിലെ ജയന്തൻ എന്ന കഥാപാത്രത്തിന്റെ എൻട്രി. കഴിഞ്ഞ Uppum mulakum എപ്പിസോഡുകളിൽ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പ്രേക്ഷകരുടെ ഇഷ്ടപ്രകാരം Uppum mulakum ഫ്ലവേഴ്സ് ടീം സീസൺ 1-ലെ എല്ലാ ആർട്ടിസ്റ്റുകളെയും തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനിയും ഉപ്പുമുളകിലേക്ക് ഓരോരോ പുതിയ ആർട്ടിസ്റ്റുകളും പഴയ സീസൺ 1-ലെ ആർട്ടിസ്റ്റുകളും വരാനിരിക്കുന്നു എന്ന വാർത്തയും വന്നിട്ടുണ്ട്. ജയന്തൻ എന്ന കഥാപാത്രം ഈ സീരിയലിലേക്ക് വന്നു കഴിഞ്ഞു. ഇനി ഇതിന്റെ അടുത്ത് തന്നെ നമുക്ക് രമയെയും പ്രതീക്ഷിക്കാം. പ്രേക്ഷകരുടെ ഇഷ്ടം പ്രമാണിച്ചാണ് ഓരോരോ ആർട്ടിസ്റ്റുകളെയും ഫ്ലവേഴ്സ് ടീം കൊണ്ടുവരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ദാ Uppum mulakum സീസൺ 1-ലെ കനകം എന്ന കഥാപാത്രത്തിന്റെ എൻട്രി വരാൻ പോകുന്നു. ബിജു സോപാനത്തിന്റെ ഒഫീഷ്യൽ പേജിലൂടെയാണ് ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. പഴയ ആർട്ടിസ്റ്റുകളെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ ആരാധകർക്ക് വലിയ സന്തോഷമാണെന്ന് നമുക്ക് Uppum mulakum വീഡിയോയിലെ കമന്റ് സെക്ഷനിൽ നോക്കിയാൽ തന്നെ നമുക്ക് കാണാം. അതുപോലെ തന്നെ Uppum mulakum വീഡിയോകളിൽ കുറെ എപ്പിസോഡുകളിൽ റീച്ച് കുറവായിരുന്നു. പഴയ ആർട്ടിസ്റ്റുകളെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ ഇപ്പോൾ റീച്ച് കൂടുന്നതും കാണാം. ഉപ്പുമുളകിലേക്ക് കനകം തിരിച്ചു വരുന്നത് മൂലം അതോടൊപ്പം തന്നെ നമുക്ക് ഓട്ടോ ചന്ദ്രനെയും പ്രതീക്ഷിക്കാം. അതുമാത്രമല്ല, ആരാധകരുടെ അഭ്യർത്ഥന മൂലമാണ് ഇവരെല്ലാവരെയും തിരിച്ചു കൊണ്ടുവരുന്നത്. Uppum mulakum എപ്പിസോഡിലെ കനകവും ഓട്ടോ ചന്ദ്രനെയും ആരാധകർക്ക് ഏറെക്കുറെ ഇഷ്ടവുമാണ്. ഇനി അധിക ദിവസങ്ങളില്ലാതെ തന്നെ നമുക്ക് ഉപ്പുമുളകിൽ കനകത്തെയും പ്രതീക്ഷിക്കാം. ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ മാറിയതിനു ശേഷം വളരെ മോശം കമന്റ്സുകളാണ് ഈ ഒരു സീരിയലിന് കിട്ടിയിരുന്നത്. എങ്കിലിതാ കുറച്ച് ദിവസങ്ങളിലായി ആരാധകർ നല്ല കമന്റ്സുകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നുണ്ട്. Uppum mulakum സീരിയലിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും ഇനി വരാനിരിക്കുന്ന ആർട്ടിസ്റ്റുകൾ ആരൊക്കെയാണെന്നും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യൂ. ഒപ്പം തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.